ഏറ്റുമാനൂരിൽ ഷൈനി രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ തന്റെ അഭിപ്രായത്തെ വളച്ചൊടിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ വ്യക്തിഹത്യ ചെയ്തവരോട് തനിക്ക് സഹതാപം മാത്രമേയുള്ളൂവെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് അഭിമന്യ തോമസ് തറയിൽ പിതാവ്. ഈ കാലഘട്ടത്തിലെ മാധ്യമ വിചാരണയുടെ ഇരയാണ് അഭിവന്ദ്യ പിതാവ്. താൻ പറഞ്ഞ സ്ത്രീ എന്നൊരു പദത്തെ ഇത്രമാത്രം പർവ്വതീകരിച്ച് തന്നെ അവഹേളിച്ചവരുടെ മാനസിക നില പരിശോധിക്കണം. തന്റെ FB പേജിൽ പിതാവ് പങ്കുവെച്ച കുറിപ്പ് ഇങ്ങനെ: ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുമ്പിൽ ആത്മഹത്യ ചെയ്ത ഷൈനി കുഞ്ഞുങ്ങളും നമ്മുടെയെല്ലാം മനസ്സിൽ വലിയൊരു വേദന നിറയുന്ന ഓർമ്മയാണ്. ആ വാർത്ത വായിച്ചവർക്കെല്ലാം സങ്കടവും കുറ്റബോധവും സമ്മിശ്രമായി അനുഭവപ്പെടുന്നുണ്ട്. ഫെബ്രുവരി 28 വെള്ളിയാഴ്ച നടന്ന ഈ സംഭവം മാർച്ച് 2 ഞായറാഴ്ച ഞാൻ പങ്കെടുത്ത ഒരു പൊതുപരിപാടിയിൽ പരാമർശിക്കുകയുണ്ടായി. അത്രമാത്രം മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തിയതും ആശങ്കപ്പെടുത്തിയതുമായ വാർത്തയായിരുന്നു അത്. ഇപ്പോൾ നടക്കുന്ന തരത്തിലുള്ള മാധ്യമ വിചാരണകൾ അന്ന് പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഞാൻ നടത്തിയ പരാമർശം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളെക്കുറിച്ചും മയക്കുമരുന്ന് വ്യാപനത്തെക്കുറിച്ചുമുള്ള ഗൗരവമായ ചർച്ചയുടെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും സാമൂഹിക സുരക്ഷിതത്വത്തിനും ആരോഗ്യകരമായ മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ പരിശീലിപ്പിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാരുണ്യ ഭവനത്തിന്റെ വാർഷിക സമ്മേളനത്തിലായിരുന്നു മേൽപ്പറഞ്ഞ പരാമർശം ഞാൻ നടത്തിയതും. എന്നാൽ അതിൻ്റെ പേരിൽ എന്നെ അകാരണമായി അപമാനിച്ചവരുടെയും മാധ്യമ വിചാരണ ചെയ്തവരുടെയും ബുദ്ധിവൈഭവം എന്നെ അമ്പരപ്പിച്ചു. സ്ത്രീ എന്ന പദം പൊതുവേദിയിൽ ഉപയോഗിക്കുക ഉചിതമല്ലെന്ന പുതിയൊരു പാഠവും ഞാൻ പഠിച്ചു. എൻ്റെ പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗം നിഷ്പക്ഷമായ വിശകലനത്തിനായി ഇതാ ചുവടെ ചേർക്കുന്നു.
നമ്മുടെ ഈ അടുത്ത നാളിലെ പത്രവാർത്തകളൊക്കെ വായിക്കുമ്പോൾ പൊതുവെ നമ്മുടെ എല്ലാം സമനില തെറ്റുകയാണോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ല. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 25 വയസ്സിൽ താഴെയുള്ള ഏതാണ്ട് 14ഓളം ചെറുപ്പക്കാരാണ് കൊലപാതക കേസുകളിൽ പ്രതികളായിട്ട് മാറിയത്. അത് സ്കൂളിലെ ഫെയർവെൽ ആഘോഷത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവളുടെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ നമ്മളതിൻ്റെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോവുകയാണ്. ശരിക്കും നമ്മുടെ കേരളത്തിന്റെ മാനസികാരോഗ്യം എത്രമാത്രമുണ്ട് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് പ്രതിസന്ധികൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത്?
അതിന് ഒന്നാമത്തെ കാരണം നമ്മുടെ കുടുംബങ്ങളിലെ അസ്ഥിരത തന്നെയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ, ബ്രോക്കൺ ഫാമിലീസ്. സ്നേഹം ലഭിക്കാതെ മക്കൾ വളരുന്നു. അവരത് തേടി പല രീതിയിൽ അത് തേടി അവിടെ ഇവിടെയെല്ലാം പോകുന്നു. അവർ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും എല്ലാം പിടിയിലകപ്പെടുന്നു. പിന്നെ അവരുടെ സമനില തെറ്റിപ്പോവുകയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് വരുന്ന ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളാണ്. സ്നേഹമുള്ള സന്തോഷമുള്ള കുടുംബങ്ങൾ. ചില പണം കുറഞ്ഞാലും സന്തോഷത്തിന് കുറവില്ലാത്ത കുടുംബങ്ങൾ. അത്തരത്തിലുള്ള കുടുംബങ്ങളെ രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ സമൂഹം നന്മയുള്ളതാകുന്നത്. അതോടൊപ്പം സാമൂഹികമായ സാഹചര്യങ്ങളും മനുഷ്യനെ അസ്ഥിരപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായിട്ടും തൊഴിലില്ലായ്മ. നമ്മുടെയൊക്കെ ചെറുപ്പക്കാരെ ഇന്ന് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തൊഴിലില്ലായ്മയാണെന്ന് എനിക്ക് തോന്നുന്നത്. ബിടെക് പാസ്സായാൽ പോലും നല്ലൊരു ജോലി കിട്ടുമെന്ന് അവന് ഉറപ്പില്ല. ഇനി വിദേശ രാജ്യത്ത് പോയി അവിടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവിടെയും ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥ വന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറുപ്പക്കാരനെ കണ്ടു. കുടുംബം പണയം വെച്ച് 22 ലക്ഷം രൂപയുമായി കാനഡയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. 22 ലക്ഷം രൂപയും പോയി. ഇനിയും മാതാപിതാക്കള് ഒന്നുമില്ലാത്ത മാതാപിതാക്കളാണ്. അവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ഇദ്ദേഹം പോയി എന്തോ സൗഭാഗ്യമായിട്ട് വരുമെന്ന്. അപ്പോ സമനില തെറ്റിക്കുന്ന സാമൂഹിക സാഹചര്യങ്ങളുമുണ്ട്. അതിനൊക്കെ പരിഹാരം കാണാതെ നമ്മുടെ കേരളത്തിന്റെ ശരിയായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് ചിന്തിക്കാനാവില്ല. നമ്മൾ പലപ്പോഴും നമുക്കൊരു നല്ല റോഡൊക്കെ കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. നല്ലൊരു റോഡ് കിട്ടി, അല്ലെങ്കിൽ നമ്മളൊരു കെട്ടിടം പണിത് തന്നു, വലിയ സന്തോഷമാണ്. നമ്മളതിൽ കാര്യമായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യും. പക്ഷെ ഈ റോഡിൽ കൂടെ സമനില തെറ്റാതെ വണ്ടി ഓടിച്ചു പോകണ്ടേ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ സർക്കാരൊക്കെ ആണെങ്കിൽ മുക്കിന് മുക്കിന് ബാറുകളും ഒക്കെ അനുവദിച്ച്, ബ്രൂവറി എല്ലാം അനുവദിച്ച്, അങ്ങനെ നമ്മുടെ ഉള്ള മനുഷ്യന്റെ സമനില കൂടി തെറ്റിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്കെങ്ങനെയാണ് നല്ല ഒരു സമൂഹത്തെക്കുറിച്ച് പ്രത്യാശ വയ്ക്കാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് കുട്ടികളെയൊക്കെ വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിക്കണം, ഒത്തിരി പണം മുടക്കി പഠിപ്പിക്കണം എന്നുള്ളത് മാത്രം സ്വപ്നം കാണാതെ ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളും മക്കൾക്ക് ധൈര്യം കൊടുക്കുന്ന പകരുന്ന ജീവിത തത്വശാസ്ത്രങ്ങളുമൊക്കെ രൂപീകരിക്കുവാനും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനുമെല്ലാം നമുക്ക് സാധിക്കേണ്ടതാണ്.
എന്നാൽ ചില വൈകാരിക സാഹചര്യങ്ങളിൽ നല്ലതിനായി ഉപയോഗിക്കുന്ന സ്ത്രീ പുരുഷൻ എന്ന പദം ചിലർ വളച്ചൊടിച്ചു, എരുതിയിലെണ്ണയൊഴിച്ചു. ചിലർക്ക് വേണ്ടത് പറയുന്ന വാക്കുകളിൽ വേണ്ടത് മാത്രമെടുത്ത് പൊലിപ്പിച്ച് പറയുക എന്ന തരം താഴ്ന്ന പ്രവൃത്തികളിൽ ആനന്ദം കൊള്ളുക.
അവർക്കാവശ്യം എങ്ങനെയും വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നത് മാത്രം. ഇവിടെ അഭിവന്ദ്യ പിതാവ് തന്റെ FB പേജിൽ പങ്കുവെച്ച ഈ കുറിപ്പിന് താഴെ നിരവധി വ്യക്തികൾ അനുകൂലിച്ച് കമന്റ് ചെയ്യുന്നു. അതിൽ സാൻഡി മാത്യു എന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഈ സഭയ്ക്കെതിരെ നടക്കുന്നതും. നമ്മൾ ആരെയാണ് ഭയക്കുന്നത് പിതാവേ? എന്തിനാണ് ഇത്രമാത്രം വിശദീകരണങ്ങളുടെ ആവശ്യം? ഒന്നാമതായി വിവാദങ്ങൾ ഉണ്ടാക്കിയവരുടെ ഉദ്ദേശം വേറെയായിരുന്നു എന്ന് വേണം കരുതാൻ. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ നടന്ന ഒരു കൂട്ടക്കൊലപാതകവും അതിൻ്റെ പിന്നാമ്പുറം തേടി ആരും അധികം പോകാതിരിക്കുവാനുള്ള തന്ത്രമല്ല ഇതൊക്കെ. അതുപോലെ മറ്റ് പല വിവാദ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കലും ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കേരളത്തിൽ നടക്കുന്ന സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സഭാസ്ഥാപനങ്ങൾ നടത്തുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരുടെ ചൂണ്ടയിൽ ചാടിക്കൊത്താതിരിക്കുക എന്നത് മാത്രം. ആശുപത്രിയിൽ ആളുകൾ കയറുന്നത് നല്ല ചികിത്സയുണ്ടെങ്കിൽ മാത്രമാണ്. നല്ല ഡോക്ടേഴ്സും നഴ്സിംഗ് സ്റ്റാഫും ന്യായമായ ചാർജുകൾ മാത്രമാണ് അതിനെ സ്വാധീനിക്കുക. അല്ലാതെ ഇത്തരം വിവാദങ്ങൾ ഒരു രോഗിയെയും സ്വാധീനിക്കില്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. അമൽ ജ്യോതിയിൽ ഇപ്പോൾ പിള്ളേർ ആരും ചേരാറില്ലേ? വിവാദമുണ്ടാക്കുന്നവരെ ഭയക്കാതിരിക്കുക. വിശദീകരണം ആവശ്യമുള്ള അധികാരികൾക്ക് മാത്രം കൊടുക്കുക. ഹേ സമൂഹമേ, സ്ത്രീ എന്ന പദത്തിന് എന്തിനാണ് ഇത്രമാത്രം വിവാദമുണ്ടാക്കുക? നമുക്കറിയാം, വിശുദ്ധ ബൈബിളിൽ സ്ത്രീ എന്ന് മാതാവിനെ ഈശോ വിളിച്ചതിൻ്റെ കാരണം വ്യക്തമാക്കുന്നുണ്ട്. കാനായിലെ കല്യാണ വീട്ടിൽ വെച്ചാണ് ഈശോ മാതാവിനെ ആദ്യമായി സ്ത്രീയെ എന്ന് സംബോധന ചെയ്യുക. രണ്ടാമത് വിളിക്കുന്നതാവട്ടെ കാൽവരിയിൽ കുരിശിന്റെ ചുവട്ടിലും. എന്തുകൊണ്ടാണ് ഈശോ തൻ്റെ അമ്മയെ സ്ത്രീയെ എന്ന് വിളിക്കുന്നത്? സ്വാഭാവികമായും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കാര്യമല്ല. എന്നാൽ ഈശോ അമ്മേ എന്ന് മാതാവിനെ വിളിക്കുന്നതായിരുന്നില്ലേ കൂടുതൽ ഉചിതമെന്നൊക്കെ നമ്മൾ ചിന്തിക്കാം. എന്നാൽ ദൈവശാസ്ത്രപരമായി അങ്ങനെ വിളിക്കുന്നത് തെറ്റില്ലെന്നാണ് ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായം. സ്ത്രീ എന്ന സംബോധന മാതൃകാ നാമമാണ്. ഭവതി, ശ്രേഷ്ഠയായ വനിത എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സ്ത്രീ എന്ന രീതിയിൽ മറിയം രക്ഷിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രതിനിധിയാണ്. സ്ത്രീ എന്ന പ്രയോഗം രക്ഷാകര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ രക്ഷാകര കർമ്മത്തിലുള്ള പങ്കിനെയാണിത് സൂചിപ്പിക്കുക. ഇതിലൂടെ പരിശുദ്ധ മറിയത്തിന്റെ പ്രാതിനിധ്യ സ്വഭാവം പ്രകടമാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുവാൻ പറ്റാത്ത വിധം ചിലരുടെ കണ്ണുകൾ ഈ കാലഘട്ടത്തിൽ മൂടപ്പെട്ടിരിക്കുന്നു എന്നതല്ലേ പ്രിയമുള്ളവരെ യാഥാർത്ഥ്യം?